ചേട്ടാ.
അല്ല, പോരാൻ കൂട്ടാക്കണില്ലേ?
പോരാൻ കൂട്ടക്കണില്ല ഓൽക്കായി. ആ തണുപ്പത്ത് ഇങ്ങനെ കിടന്നേക്കണേ.
തണുപ്പത്ത് ഇങ്ങനെ കെടുക്ക, ഫുഡൊക്കെ കഴിച്ചിട്ടില്ലേ?
ആ.
ഏ ദാ, ദാ.
നിച്ചേ. ആ.
ആ, അടിപൊളി.
ആ.
ഇന്നിപ്പോ നമുക്ക് എങ്ങട്ടാ?
ഇത് എറണാകുളം, നമ്മളെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുക്കാ.
ആ, എന്നാ ഓക്കെ.
ആ.
ഇന്ന് എത്ര എണ്ണം ഉണ്ട് നമുക്ക്?
നമുക്ക് അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ചെണ്ണം ഉണ്ട്.
ആ.
ഒക്കെ ആ ഏരിയക്ക് തന്നെ?
ആ, ഒക്കെ ആയിരിക്കണേ.
ആ ആ
വലുതൊന്ന് ഗുരുവായൂർ, പിന്നെ നെടുമ്പാശ്ശേരി, പിന്നെ വല്ലാർപാടം, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഓക്കെ, അടിപൊളി.
ആ.
ഇത് നമുക്കിന്ന് കാസർഗോഡേക്കുള്ള, കാസർഗോഡിൽ എവിടെയാണ് നിങ്ങൾ?
ഉപ്പള.
കുപ്പള.
ആ.
കുപ്പള എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഈ രണ്ടെണ്ണം ഇന്ന് പോകുന്നത്. നമുക്കൊന്ന് 166 കിലോ ഉണ്ട്, ഒന്ന് 150 കിലോ ഉണ്ട്. ഇത്
ഫേസ്ബുക്കിലെല്ലാം ഇന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് വന്നു.
ഒന്നാണ് അല്ലേ?
ആ.
ഓക്കെ, ഇപ്പൊ രണ്ടെണ്ണം തന്നെ എടുത്തോളൂ അല്ലേ?
അതെ.
ഇനി വളർത്തി നോക്കാം.
ആ. അതെ.
Okay, next time.
അല്ല, നമുക്കിങ്ങനെ ഒക്കെ ദൂരത്തു നിന്നാണ്. ഇപ്പം ഇന്നിപ്പോൾ നമുക്ക് എറണാകുളത്തേക്ക് ഉണ്ട്, അതുപോലെ കാസർഗോഡ്. അതാണ് നമുക്ക് എല്ലാ ദൂരം നിന്നാണ് ഇപ്പം അധിക കച്ചവടം നമുക്ക് വരുന്നത്.
നല്ല ഇണക്കല്ലേ പോത്തുക്കള്?
ആ, ഇതൊക്കെ വീടുകളിൽ നിന്ന് വളർന്ന ഐറ്റംസാണ്.
ആ ആ
അതുകൊണ്ടാണ് ഓൽക്ക് ഇത്ര ഈ ഇണക്കം.
ആ ആ ആ ആ
പൊതുവെ മുറാള് നല്ല ഇണക്കമുള്ള സാധനങ്ങളാണല്ലോ.
അതെ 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 അതെ.
ചെറിയ കുട്ടികൾക്ക് വരെ വളർത്താൻ പറ്റിയ സാധനമാണ്.
ആ, പുല്ല് നമ്മളെ പുല്ല് തിന്നല് സെറ്റ് ആയതുകൊണ്ട് അല്ലേ?
ആ ആ, അത് വേഗം സെറ്റാവും ഇതൊക്കെ.
ആ ആ ആ ആ ഇതൊക്കെ ഹരിയാനയിൽ ഇങ്ങനെ ഓരോ വീട്ടുകളിൽ നിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്ത് വരുന്ന സാധനങ്ങളാവും അല്ലേ?
ആ, സെലക്ട് ചെയ്ത് വരുന്ന സാധനം. ആ, അതാണ് ഈ ഇത്ര ഇണക്കം.
ആ,
ചെവി കണ്ടില്ലേ, നല്ല വലിപ്പ.
ആർക്കും കൊണ്ടിടക്കാം, ഏത് കുട്ടികൾക്കും ഇങ്ങനെ കൊണ്ടിടക്കല്ലേ?
കൊണ്ടടക്കാം.
ഏ ആ,
അതിന് പറ്റിയ ഐറ്റാ. ബാ.
എത്രണ്ണം പോകും വണ്ടിയിൽ? നാലെണ്ണം കയറ്റിക്കൂലേ?
ആ, നല്ല ഒക്കെ കയറ്റാ.
ഒന്ന് വിലങ്ങിടണോ ഫ്രണ്ടില്?
ഉം.
ഒന്ന് വിലങ്ങട്ടല്ലേ?
ഉം.
ആ, സുഖമായിട്ട് നാലെണ്ണം പോകൂലേ?
ഉം.